നമസ്കാരം. ഇന്ന് ഓണം സ്പെഷ്യൽ എരിശ്ശേരി റെഡിയാക്കാം. എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി 100 ഗ്രാം മത്തങ്ങ, 100 ഗ്രാം പയറും കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒരു 3 വിസിൽ വരുത്താം. ഇനി ഒരു ബൗൾ തേങ്ങ ചിരവിയത് മിക്സിന്റെ ജാറിലിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, കുറച്ച് ചെറിയ ഉള്ളിയും 3-4 വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് ഇനി കുക്കർ തുറന്ന് നോക്കാം. പയറ് വെന്തിട്ടുണ്ട്. ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി. കറി തിളക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. കറി വാങ്ങി ചീഞ്ചട്ടി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ കടുകും 3-4 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി 1 ടേബിൾ സ്പൂൺ വരെ തേങ്ങ ചിരവിയതും ചേർത്ത് തേങ്ങ മൂത്ത് വന്ന് ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലത്തെ എരിശ്ശേരി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.